ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 June 15 രാവിലെ മിഥുനരവി സംക്രമമാണ്. അതായത് സൂര്യൻ മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പം സൂര്യൻ മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നത് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. 2025 June 15 രാവിലെ, അതായത് 6:44 മിഥുന-രവി സംക്രമം, അതായത് സൂര്യൻ മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നത്. ജൂലൈ 15 വരെ ആ സൂര്യൻ മിഥുനം രാശിയിലുണ്ടാകും. മിഥുനം രാശിയുടെ നാഥനായിട്ടുള്ള budhan ആ മിഥുനം രാശിയിൽ ഇപ്പോൾ ഉള്ള സമയമാണ് June 22 വരെ. മിഥുനം രാശിയിൽ ഗുരുവും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ സൂര്യൻ, budhan, ഗുരു മിഥുനം രാശിയിൽ. ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു, വിദ്യാകാരകനായിട്ടുള്ള budhan, ആത്മകാരകനായിട്ടുള്ള സൂര്യൻ, ഈ മൂന്ന് ഗ്രഹങ്ങൾ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന സമയം. പൊതുവെ അത് ഈ മിഥുന രാശിയിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോഴാണ് നമ്മൾ മിഥുന മാസം എന്ന് പറയുന്നത്. അപ്പോൾ മിഥുന മാസം എന്ന് പറയുന്നത് ഉത്തരായന കാലത്തിൻ്റെ അവസാന മാസമായിട്ട് നമുക്കെടുക്കാം. ഉത്തരായന കാലം അവസാനിക്കുന്ന മാസം. ഇപ്പം സൂര്യനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അഗ്നി തത്വ ഗ്രഹമാണ്. മിഥുനം രാശി വായുകാരകത്വമുള്ള വായുതത്വരാശിയാണ്. അപ്പോൾ വായുതത്വ രാശിയിലേക്ക് അഗ്നിതത്വത്തിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ പ്രവേശിക്കുന്നു. ഇപ്പം പൊതുവെ നമുക്ക് സൂര്യൻ എന്ന് പറയുമ്പോൾ പിതൃകാരകനാണ്, ആത്മകാരകനാണ്. അതുപോലെ നമ്മുടെ അധികാരം, ഉയർന്ന പദവി, സർക്കാരുമായിട്ടുള്ള ബന്ധം, സർക്കാർ സംബന്ധമായ വിഷയങ്ങൾ, അതുപോലെ തൊഴിൽ, ന്യായബോധം, സദാചാര നിരത, അതുപോലെ വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഇവയുടെയൊക്കെ കാരകത്വം സൂര്യന് ഉണ്ട്. അപ്പോൾ ആ സൂര്യനും ബുധനും, ആ സൂര്യൻ ബുധൻ്റെ രാശി വരുന്നത് പൊതുവെ മംഗളകരമാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ സൂര്യൻ്റെ രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും സ്വാധീനിക്കുന്നത് നോക്കാം. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും സൂര്യൻ്റെ രാശിമാറ്റം ഉണ്ടാക്കാവുന്ന പ്രഭാവങ്ങളെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ 7ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള budhan 7 നിൽക്കുന്ന സമയമാണ് June 22 വരെ. അപ്പോൾ അവരുടെ ഭാഗ്യഭാവാധിപനാണ് സൂര്യൻ. ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യൻ June 15-ന് അവരുടെ ഏഴാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പൊ ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരുവും ആ ഏഴാം ഭാവരാശിയിലുണ്ട്. അപ്പോൾ ഏഴാം ഭാവരാശിയിൽ ഗുരു, സൂര്യൻ, അതുപോലെ budhan ഉള്ള സമയമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ കർമ്മഭാവത്തിൻ്റെ കർമ്മസ്ഥാനമാണ് ഏഴാം ഭാവം എന്ന് പറയുന്നത്. അവിടെ കർമ്മഭാവാധിപനായിട്ടുള്ള budhan ഉം അതുപോലെ ധർമ്മഭാവാധിപനായിട്ടുള്ള സൂര്യനും ഒരു ധർമ്മ കർമ്മ ബന്ധം ആ ഏഴാം ഭാവരാശിയിൽ വരുന്നുണ്ട്. അപ്പോൾ അത് പൊതുവെ തൊഴിലിനൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാക്കും. മാത്രമല്ല, ഉയർന്ന തൊഴിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, സ്ഥാനക്കയറ്റം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് കാണാം. ഇപ്പോൾ സർവീസിലുള്ളവർക്ക് ചില ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. ഇപ്പോൾ കർമ്മഭാവാധിപനായിട്ടുള്ള budhan ഭാവത്തിൻ്റെ 10-ൽ വരിക എന്ന് പറയുമ്പോൾ കർമ്മമണ്ഡലം പൊതുവെ ശക്തമാകും. അതുപോലെ തന്നെ നമുക്ക് തൊഴിലിൽ അല്ലെങ്കിൽ തൊഴിലിടത്ത് നമുക്ക് എന്തെങ്കിലും അംഗീകാരം, ആദരവ്, പ്രശസ്തിയൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. തൊഴിൽ അന്വേഷകർക്കും അനുകൂല സാഹചര്യമാണ് ആ സൂര്യനും budhan ഉം ഒക്കെ അടുത്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ ജീവിത പങ്കാളിക്കൊക്കെ തൊഴിലിൽ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങളുണ്ടാകും. അല്ലെങ്കിൽ ജീവിത പങ്കാളി തൊഴിലില്ലാത്ത ജീവിത പങ്കാളിയാണെങ്കിൽ അവർക്ക് തൊഴിലിന് സാധ്യതയുള്ളൊരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബിസിനസ്സിലൊക്കെ പൊതുവെ ഗുണാനുഭവം ഉണ്ടാകും. പുതിയ ബിസിനസ്സുകൾക്കും അതുപോലെ സ്റ്റാർട്ടപ്പുകൾക്കുമൊക്കെ അനുകൂല സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഏഴാം ഭാവത്തിലാണ് ലഗ്നാധിപനായിട്ടുള്ള അല്ലെങ്കിൽ ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരു നിൽക്കുന്നത്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ആ budhan 7-ല് June 22 വരെ ഉണ്ട്. ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരു അവിടെയുണ്ട്. അപ്പോൾ വിവാഹ ആലോചനകൾക്കൊക്കെ അനുകൂല സമയമാണ്. ചിലർക്ക് ഭാഗ്യവതിയും അതുപോലെ തൊഴിലും ഒക്കെ ഉള്ള ഒരു ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്തുന്നതിന് ഈ സൂര്യൻ്റെ മിഥുനൻ രാശിയിലെ സ്ഥിതി വഴിതെളിച്ചു എന്ന് വരാം. ഇപ്പോൾ പൊതുവെ ഈ 7 നിൽക്കുന്ന 7-ൽ ഈ 3 ഗ്രഹങ്ങളുടെ സ്ഥിതിയുണ്ട്. അതേസമയം സൂര്യനൊക്കെ 7-ൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് ഈ പ്രത്യേകിച്ച് മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ഈഗോ ഇഷ്യൂസ് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഏഴാം ഭാവാധിപനും അതുപോലെ സൂര്യനും അവിടെ നിൽക്കുന്ന സമയമാണ്. ദമ്പതിമാർക്ക് ഈ ധർമ്മചിന്തയൊക്കെ ഉള്ള ദമ്പതിമാരെ സംബന്ധിച്ചിടത്തോളം, ആത്മീയമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ദമ്പതിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആ ഭാവത്തിൻ്റെ 11-ലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് പിതാവിന് ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. പിതാവിന് വളരെ നേട്ടമുണ്ടാകുന്ന സമയമാണ്. സമൂഹത്തിലൊക്കെ ഒരു സ്ഥാനം, മാന്യത ഒക്കെ കൂടുന്നതിന് സാധ്യതയുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. പിതാവുമായിട്ട് ഉള്ള സൗഹൃദമൊക്കെ മെച്ചപ്പെടുന്ന സമയമായിരിക്കും. അതൊക്കെ പൊതുവെ. അതുപോലെ തന്നെ ഉന്നത വിദ്യയൊക്കെ അഭ്യസിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. പഠനത്തിൽ മികവുണ്ടാകും. ആ പഠനം വഴിയൊക്കെ നേട്ടങ്ങൾക്കും സാധ്യതയുള്ളൊരു സമയമാണ്. അതുപോലെ തന്നെ പിതാവിന് വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്ന പിതാവൊക്കെ ആണെങ്കിൽ അവർക്കതിൽ നിന്ന് ഭാഗ്യനേട്ടം ആ തൊഴിൽ വഴിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിക്കും തൊഴിലിന് യോഗം കാണുന്നു. അതുപോലെ രവി, budhan, ഗുരു ഒക്കെ തന്നെ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അവയൊക്കെ പൊതുവെ ജന്മരാശിയിൽ ബുധന്റെ ദൃഷ്ടി, ഗുരുവിൻ്റെ ദൃഷ്ടി, അതുപോലെ തന്നെ ജ്ഞാനകാരകനും അതുപോലെ വിദ്യാകാരകനും ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നു. ഭാഗ്യഭാവാധിപനും ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് പൊതുവെ അവരുടെ ബുദ്ധിശക്തിയൊക്കെ കൂടുന്ന സമയമായിരിക്കും. പഠനത്തിലൊക്കെ മികവ് പുലർത്താൻ കഴിയുന്ന സമയമായിരിക്കും. പൊതുവെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. സാത്വിക ചിന്തയൊക്കെ ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. സൂര്യനൊക്കെ ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുമ്പോൾ പൊതുവെ അവരുടെ മോറൽ നാച്ചറൊക്കെ സ്ട്രോങ് ആകും. അധികാരത്തിനുള്ളൊരാഗ്രഹം അല്ലെങ്കിൽ തൊഴിൽ നേടിയെടുക്കാനുള്ള ഒരു വ്യഗ്രതയൊക്കെ ഇവരുടെ ഭാഗത്ത് ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഉന്നതരായിട്ടുള്ള വ്യക്തികളെയൊക്കെ മീറ്റ് ചെയ്യുന്നതിനും അവരുമായിട്ടുള്ള സൗഹൃദങ്ങളൊക്കെ അവരുടെ ഭാവിയിൽ ഗുണാനുഭവം ഉണ്ടാക്കുന്നതിനുമൊക്കെ അത് വഴിതെളിക്കും. ഇപ്പൊ പൊതുവെ സൂര്യൻ്റെ ദൃഷ്ടി ജന്മരാശിയിൽ വരുമ്പം അല്പം മുൻകോപമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിൽ നമ്മളൊന്ന് കെയർ കൊടുക്കണം. അതുപോലെ നാലിലൊക്കെ ശനിയൊക്കെ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ കുടുംബത്തിൽ പ്രത്യേകിച്ച് നാലിൽ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള അവിടെയൊക്കെ അല്പം നമ്മൾ അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. എങ്കിലും നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഏഴിലാണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവയൊക്കെ നമുക്ക് നിയന്ത്രിച്ചു പോകാൻ ഈ കൂറുകാർക്ക് കഴിയും എന്ന് മനസ്സിലാക്കുക. ഇനി നമുക്ക് മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ഈ സൂര്യൻ മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ പ്രഭാവങ്ങൾ എന്തെന്ന് നോക്കാം. മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അതുപോലെ thiruvonam, avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ എന്ന് പറയുന്നത് അവരുടെ അഷ്ടമ ഭാവാധിപനാണ്. അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ June 15 രാവിലെ 6-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഇപ്പോൾ 5-ൽ നിൽക്കുകയാണ് സൂര്യൻ. ആ സൂര്യൻ June 15-ന് 6-ലേക്ക് രാശി മാറുന്നുണ്ട്. അതുപോലെ 6-ല് 12-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു സ്ഥിതി ചെയ്യുന്നുണ്ട്.
അത് അപ്പോൾ ആ 12-ാം ഭാവാധിപനായിട്ടുള്ള ഗുരുവും 6ലേക്ക് രാശി മാറുന്നുണ്ട്. അത് ഈ ഗുരുവിൻ്റെ സ്ഥിതി ഒരു വിപരീത രാജയോഗമാണ്. അതുപോലെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യനും 6ലേക്ക് വരുന്നത് വിപരീത രാജയോഗമാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ പൊതുവെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം അത് നൽകും എന്ന് തന്നെ പറയാം. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ ആശ്വാസം ഉണ്ടാകുന്ന സമയമായിരിക്കും. ഇപ്പോൾ ഡെയിലി വേജ് ഏണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂല സമയമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ ശത്രുക്കളുടെയൊക്കെ ശല്യം കുറയുന്ന സമയമാണ്. ഇപ്പോൾ വർക്ക് പ്ലേസിൽ അല്ലെങ്കിൽ തൊഴിലിടത്ത് നിലവിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റമായിട്ട് സൂര്യൻ്റെ രാശിമാറ്റത്തെ കാണാം. പരീക്ഷകളിലൊക്കെ അവർക്ക് വിജയമുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് വ്യവഹാരങ്ങളിൽ എന്തെങ്കിലും കേസുകൾ നിലവിലുള്ളവർക്ക് അതിൽ വിജയമുണ്ടാകും. budhan 9-ാം ഭാവാധിപനും കൂടെയാണ്. 9-ാം ഭാവാധിപനായിട്ടുള്ള budhan 6 നിൽക്കുന്ന സമയമാണ് June 22 വരെ. 6-ാം ഭാവം 9-ന്റെ കർമ്മസ്ഥാനമാണ് എന്നുള്ളത് കൊണ്ട് പിതാവിന് തൊഴിലിൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 8-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഭാവത്തിന്റെ 11-ലാണ് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് സുഹൃത്തുക്കൾ വഴിയോ ജ്യേഷ്ഠ സഹോദരങ്ങൾക്കോ ഒക്കെ തന്നെ 8-ാം ഭാവാധിപൻ ആ 11 നിൽക്കുക എന്ന് പറയുമ്പോൾ അവർക്കെന്തെങ്കിലും സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ ജ്യേഷ്ഠ സഹോദരങ്ങൾക്കോ ഒക്കെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. അതേസമയം അവർക്കെന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാക്കി എന്ന് വരാം. ചിലർക്ക് ചിലപ്പോൾ ഈ ജ്യേഷ്ഠ സഹോദരനുമായിട്ടൊക്കെ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്നും കൂടെ വരാം. അപ്പം അതുപോലെ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഗുണാനുഭവം ഈ സമയത്ത് ഉണ്ടാകണമെന്നില്ല. ഈ 10-ാം ഭാവത്തിൻ്റെ 9-ലാണ് ഈ 6-ാം ഭാവം എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഈ ചിലർക്ക് തൊഴിലിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ അല്ലെങ്കിൽ ഡെപ്യൂട്ടേഷന്, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും യാത്രകളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് വേണ്ടി വരും. അപ്പോൾ കഴിവതും നമ്മൾ നെഗറ്റീവ് തോട്ടൊക്കെ കുറയ്ക്കണം. അതുപോലെ തന്നെ ഗുരു, സൂര്യൻ, ബുധനൊക്കെ ഗുരു 12-ാം ഭാവാധിപനും കൂടിയാണ്, 12-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. സൂര്യൻ 12 ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ബുധനും 12 ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ തൊഴിലുമായിട്ടോ തൊഴിൽ, പഠനം, അതുപോലെ കോമ്പറ്റിറ്റീവ് എക്സാമിനേഷൻ, അതുപോലെ നമുക്ക് കേസുകൾ, ഇവകളിലൊക്കെ തന്നെ നമുക്ക് ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ ആത്മീയ കാര്യങ്ങളിൽ അല്ലെങ്കിൽ പരോപകാര പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ യാത്രകൾ വേണ്ടിവരും.
അവയുമായിട്ട് ബന്ധപ്പെട്ട് ചെലവ്, ഇപ്പോൾ തൊഴിലുമായിട്ടും പഠനമായിട്ടും വ്യവഹാരങ്ങളുമായിട്ടും അതുപോലെ ആത്മീയ കാര്യങ്ങളുമായിട്ടും ഒക്കെ തന്നെ ബന്ധപ്പെട്ട നമുക്ക് ചിലപ്പോൾ ഈ സമയത്ത് ചിലവ് കൂടാനൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നല്ല കാര്യങ്ങൾക്കുള്ള ചിലവായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അത് ഗുണാനുഭവം ഉണ്ടാകും. ഭാവിയിൽ ഗുണം ഉണ്ടാകുന്ന പണച്ചെലവ് ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാം. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന സമയമാണ്. വിദേശ യാത്രകളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് അതിൽ നിലവിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറുകാർക്കും കുംഭ ലഗ്നക്കാർക്കും സൂര്യൻ ഈ മിഥുന രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തായിരിക്കും നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, chathayam, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും സൂര്യൻ എന്ന് പറയുന്നത് ഏഴാം ഭാവാധിപനാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ June 15 രാവിലെ അവരുടെ അഞ്ചാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അഞ്ചാം ഭാവരാശിയിൽ ഗുരു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള budhan ഉം June 22 വരെ ആ അഞ്ചാം ഭാവരാശിയിൽ ഉണ്ടാകും. അതായത് സ്വക്ഷേത്രത്തിലെ budhan ഉം നിൽക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത് അഞ്ചില് ഈ 3 ഗ്രഹങ്ങൾ വരുമ്പോൾ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ കുറിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂല സമയമാണ്. അവർക്ക് നല്ല ചിന്തകളുണ്ടാകും, ബുദ്ധിശക്തിയൊക്കെ കൂടും, പഠനത്തിൽ മികവുണ്ടാകും, ഇഷ്ടവിഷയങ്ങളിൽ ഇഷ്ട കോഴ്സുകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്ന സമയമാണ്. ടീച്ചേഴ്സിന് അനുകൂല സമയമാണ്. ക്രിയേറ്റീവ് തലത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. പൊതുവെ അവർ പ്രതീക്ഷിക്കുന്നതിനനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുന്ന സമയം, ഈശ്വര കടാക്ഷം ഉണ്ടാകുന്ന സമയമെന്ന് പറയാം. ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആ ഭാവത്തിൻ്റെ 11-ലാണ് സ്ഥിതി എന്നുള്ളത് കൊണ്ട് ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും, വരുമാനവർദ്ധനം ഉണ്ടാകും, ലാഭവർദ്ധനം ഉണ്ടാകും. സർക്കാരുമായിട്ട് എന്തെങ്കിലും ബിസിനസ് കരാറൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ജീവിത പങ്കാളി വഴിയൊക്കെ ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. അവരുടെ ചിന്തകൾ, ജീവിത പങ്കാളിയുടെ ചിന്തകളൊക്കെ നമുക്ക് നല്ല മാർഗനിർദ്ദേശങ്ങൾ നമ്മുടെ ജീവിത വിജയത്തിനൊക്കെ അത് വഴിതെളിക്കുമെന്നും കൂടെ മനസ്സിലാക്കുക. ദാമ്പത്യ ബന്ധത്തിൽ സുഖം ഒക്കെ ഉണ്ടാകും. എങ്കിലും ഈ സൂര്യനും എൻ്റെ ആ ഒരു സൂര്യൻ അഞ്ചിലൊക്കെ നിൽക്കുന്നു എന്നുള്ള ഒരു കാര്യം കൊണ്ട് ഒരു സൂര്യനും അതുപോലെ ഗുരുവും അതുപോലെ ബുധനും ഒക്കെ അഞ്ചിൽ നിൽക്കുമ്പോൾ ചെറിയ തോതിൽ ഒരു ഈഗോ ഇഷ്യൂസൊക്കെ ചിലപ്പോൾ അവരുടെ ഭാഗത്ത് ഉണ്ടായി എന്ന് വരാം. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ബുധൻ അഷ്ടമ ഭാവാധിപനും കൂടിയാണ്. അതുപോലെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം ചിലർക്ക് അവരുടെ പ്രണയബന്ധമൊക്കെ വിവാഹത്തിലേക്കൊക്കെ എത്തുന്നതിനും സാധ്യതയുണ്ട്. സന്താനങ്ങൾക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. അതിനൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഗൂഢനീക്കങ്ങൾ നടത്തുന്നവരെ പരാജയപ്പെടുത്താൻ അനുകൂല സമയമാണ്. അതുപോലെ ഗൂഢപ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നവർക്ക് അവരുടെ പരാജയപ്പെടുക മാത്രമല്ല, അവർ കേസിൽപ്പെടുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അവർക്കുണ്ടാകുന്നതിനുമൊക്കെ സാധ്യതയുണ്ടെന്നും കൂടെ മനസ്സിലാക്കുക. ബുധൻ എട്ടാം ഭാവാധിപത്യം ഉള്ളതിനാൽ എട്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ അഞ്ചിൽ വരുന്നു എന്നുള്ള ഒരവസ്ഥയും കൂടെ അവിടെ ഉണ്ട്. അപ്പൊ സന്താനത്തിൻ്റെ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ പ്രവർത്തികളെയൊക്കെ നമ്മളൊന്ന് നിരീക്ഷിക്കണം. അവർക്ക് എന്തെങ്കിലും ദുഷ്സ്വഭാവങ്ങളുണ്ടെങ്കിൽ അവയൊക്കെ നിയന്ത്രിക്കുന്നതിലൊക്കെ നമ്മൾ ഒരു കെയർ കൊടുത്ത് പോകണം. അതുപോലെ സൂര്യൻ, ഗുരു, ബുധൻ ഒക്കെ തന്നെ 11-ല് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഈ കുറുകാരുടെ 11-ാം ഭാവത്തിൽ 3 ഗ്രഹങ്ങളുടെ ദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ അതൊക്കെ വിവിധ സോഴ്സുകളിൽ നിന്ന് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാമ്പത്തിക സ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിനും സഹായമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് പറയാം. പല സോഴ്സിൽ നിന്നൊക്കെ വരുമാനം ഉണ്ടാകും. പൊതുവെ ഇച്ഛാപൂർത്തി സ്ഥാനത്ത് 3 ഗ്രഹങ്ങളുടെ ദൃഷ്ടി വരുമ്പോൾ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനും ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയായിട്ട് നമുക്ക് കാണാം. ഇനി നമുക്ക് മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ഈ സൂര്യൻ മിഥുന രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ uthrattaathi revathy നക്ഷത്രക്കാരാണ്. ഇപ്പം മീനക്കൂറുകാർക്കും മീന ലഗ്നക്കാർക്കും സൂര്യൻ എന്ന് പറയുന്നത് ആറാം ഭാവാധിപനാണ്. ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ June 15 രാവിലെ നാലാം ഭാവരാശിയിലേക്ക് സുഖസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരു ആ നാലാം ഭാവരാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായിട്ടുള്ള ബുധനും ആ നാലാം ഭാവരാശിയിൽ June 22 വരെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈശ്വര കടാക്ഷമൊക്കെ കിട്ടുന്നതിനും കുടുംബത്തിലൊക്കെ സുഖാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യത കാണിക്കുന്നുണ്ട്. ഇപ്പം വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പൊതുവെ അനുകൂല സമയമാണ്. ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരു നാലിൽ നിൽക്കുന്ന സമയമാണ്. നാലാം ഭാവാധിപനായിട്ടുള്ള ബുധൻ നാലിലുണ്ട്. അപ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നാലില് വരിക എന്ന് പറയുമ്പോൾ ശത്രുസ്ഥാനാധിപനും കൂടിയാണ് ആ സൂര്യൻ. നാലിൽ വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഈ വീട്, വാഹനം, വസ്തുക്കളൊക്കെ വാങ്ങുന്നതിനുള്ള വായ്പയ്ക്കൊക്കെ അപേക്ഷിച്ച് കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും, വായ്പയൊക്കെ കിട്ടും. അതേസമയം നമ്മൾ ഈ സ്ഥാവര വസ്തുക്കളുമായി ബന്ധപ്പെട്ടുള്ള ട്രാൻസാക്ഷനിലൊക്കെ ഒരു കെയർ വേണം. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളത് ഇപ്പോൾ നമ്മൾ പുതിയ ഒരു വസ്തു വാങ്ങുകയോ വീട് വാങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് അവയുടെ രേഖകളൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് വേണം നമ്മൾ വാങ്ങേണ്ടത്. കുടുംബ വസ്തുക്കളെ ചൊല്ലി ചിലപ്പോൾ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി എന്നും കൂടെ വരാം. അതുപോലെ ആറാം ഭാവാധിപൻ നാല് വരുമ്പോൾ മാതാവിൻ്റെയൊക്കെ ആരോഗ്യകാര്യത്തിലാവുന്ന ശ്രദ്ധിക്കണം. ആറാം ഭാവാധിപൻ സൂര്യൻ ആ ഭാവത്തിൻ്റെ 11-ലായതുകൊണ്ട് ശത്രുക്കൾക്കൊക്കെ വിജയം ഉണ്ടാകാവുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് കഴിവതും തർക്കങ്ങളിലൊക്കെ പെടാതെ നോക്കണം, കേസുകളിലൊക്കെ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ജന്മരാശിയിൽ shani നിൽക്കുന്ന സമയമായതുകൊണ്ട് നമ്മൾ എന്ത് തീരുമാനമെടുക്കുമ്പോഴും ഒരു കെയർ വേണം. അതുപോലെ budhan ഏഴാം ഭാവാധിപനാണ്, ഭാവത്തിൻ്റെ 10-ലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്നുള്ളത് കൊണ്ട് ജീവിത പങ്കാളിക്കൊക്കെ തൊഴിലിൽ ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അവർ വഴിയൊക്കെ ഗുണാനുഭവമൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ രവി, budhan, ഗുരു ഒക്കെ ഈ കർമ്മസ്ഥാനത്താണ് ദൃഷ്ടി ചെയ്യുന്നത്. ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അത് തൊഴിലിലൊക്കെ ഉയർച്ചയ്ക്ക് സഹായകമാണ്. അതുപോലെ തൊഴിലിൽ ജീവിത പങ്കാളിയുടെ സഹായമൊക്കെ തൊഴിലിടത്ത് ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. കർമ്മമണ്ഡലം ഭാവത്തിലേക്കാണ് ഈ മൂന്ന് ഗ്രഹങ്ങളും ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് കർമ്മമണ്ഡലമൊക്കെ പൊതുവെ ശക്തമാകും. അതുപോലെ വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ യാത്രകൾ ഉണ്ടാകും. അതുവഴിയൊക്കെ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. ദാമ്പത്യബന്ധം സന്തോഷകരമാകും. എങ്കിലും സൂര്യൻ്റെയൊക്കെ ഒരു സാന്നിധ്യം അവിടെ നാലിൽ വരുന്നു എന്നുള്ളതുകൊണ്ട് ദമ്പതിമാർക്കിടയിൽ ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പം പൊതുവേ നമുക്ക് കുടുംബ അംഗങ്ങൾക്കിടയിലും അതുപോലെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ശത്രു സ്ഥാനാധിപനായിട്ടുള്ള ഗ്രഹം ആ നാലിലെ ഫാമിലി സ്ഥാനത്ത് വരുന്നു എന്നുള്ളത് കൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഒരു കെയർ വേണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.